ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സിൻ്റേതാണ്. എണ്ണയിലൊന്നും പൊരിക്കാണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ളൊരു സ്നാക്സായത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഇതാ ഞാനൊരു പാത്രത്തിലേക്കൊരു രണ്ടച്ച് വെള്ളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ചെറിയൊരു കഷ്ണം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു മുക്കാൽ കപ്പ് വെള്ളത്തിൽ ഒന്ന് മെൽട്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതാ വെള്ളമെല്ലാം നന്നായിട്ട് തന്നെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇത് അരിച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പെല്ലാം ഒന്ന് റോസ്റ്റായി വന്നിട്ടാകുമ്പോൾ പിന്നെ ഇതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് റോസ്റ്റാക്കിയിട്ട് നമുക്ക് പാത്രത്തിൽ നിന്ന് കോരി മാറ്റാം. ഇനിയിപ്പോൾ ഈ സെയിം പാനിൽ തന്നെ നമുക്ക് കുറച്ചുകൂടി ബട്ടർ ഇട്ടിട്ട് ഇതിലേക്ക് മൂന്ന് പഴം ഞാൻ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല പഴുത്ത പഴം തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇളക്കിയിട്ടൊന്ന് വാട്ടിയിട്ടെടുക്കലാന്ന്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനൊരു അര കപ്പ് തേങ്ങ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയെല്ലാം കൂടി നല്ലോണം മിക്സ് ആയിട്ടാകുമ്പോൾ പിന്നെ നമുക്കിതിലേക്ക് ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ശർക്കര പാനിയിലും കായ് ഒന്ന് നല്ലോണം തന്നെ ഒന്ന് വേവിച്ചിട്ടെടുക്കുക. എന്നിട്ട് നല്ലോണം തന്നെ ഒന്ന് ഉടച്ചിട്ടെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് ഒരു മുക്കാൽ കപ്പ് റവയാണ്. വറുത്തതോ വറുക്കാതെ ഏതായാലും പ്രശ്നമില്ല. ഇത് കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ടെടുക്കലാന്ന്. ഇനിയിപ്പോൾ ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണ് അരിപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിലിടാണ്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് ഇട്ടിട്ട് ഇളക്കിയിട്ട് ആവശ്യത്തിന് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. അതിപ്പോൾ മൂന്ന് ടേബിൾ സ്പൂണിൽ കുറുകി വന്നിട്ടില്ലെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തന്നെ ഒന്ന് വറ്റിച്ചിട്ടെടുക്കുക. വെള്ളമൊക്കെ മൊത്തമായിട്ട് വറ്റിച്ചിട്ടെടുക്കുക. ഇനിയിപ്പോൾ ദാ ഞാനൊരു വാഴയില ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിന്. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കുറച്ച് കുറച്ചാക്കി ഇട്ട് എടുത്തിട്ട് ഇങ്ങനെ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ആക്കിയിട്ടെടുക്കലാന്ന്.
അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ആവിയിലിട്ടിട്ട് വേവിച്ചിട്ടെടുക്കലാന്ന്. അപ്പോൾ അതിനായിട്ട് ഞാൻ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടൊരു കാ മണിക്കൂറൊന്ന് സ്റ്റീം ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ കാ മണിക്കൂറെല്ലാം കഴിഞ്ഞ് നമ്മുടെ സ്നാക്സ് ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ കംപ്ലീറ്റ് ചൂടൊക്കെ തണിഞ്ഞിട്ട് കഴിക്കാനാണ് കേട്ടോ നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ സ്നാക്സ് നല്ല കംപ്ലീറ്റ് ചൂടാറിയിട്ട് കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സായത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.